ഉദയഗിരിജിക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. തട്ടിപ്പ് നടത്താൻ ഏറ്റവും നല്ല പരിപാടിയാണ് ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് മാറിക്കഴിഞ്ഞു.
ഈ അവയവ കച്ചവടത്തിന്റെ സൂചന ലഭിച്ചത് താങ്കൾക്കൊരു ഫോൺ കോൾ ലഭിക്കുന്നതിലൂടെയായിരുന്നല്ലോ.
എന്നെ ഒരാൾ വിളിക്കുന്നു, നിങ്ങളെന്തിനാ അങ്ങനെ മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ പോയേ, 2-3 ലക്ഷം രൂപ കിട്ടിയേനെ, ഞങ്ങൾ വേറെ ഇവർക്ക് കൊടുക്കത്തില്ലായിരുന്നോ? തട്ടിപ്പ് നടത്താൻ ഏറ്റവും നല്ല പരിപാടിയാണ് ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് മാറിക്കഴിഞ്ഞു.
ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ഇല്ലീഗലായിട്ട് ഈ പണങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റുന്നത്?
ഉദയഗിരിജയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുമ്പോൾ അതൊരു വിശ്വാസമാണല്ലോ, ഞാൻ ആ കൊടുത്ത പണം അത് ട്രസ്റ്റിലേക്ക് കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസം. പക്ഷേ
അതുകൊണ്ടാണ് എടുപിടിന്ന് അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതെന്ന് പറഞ്ഞാൽ അത് പൊള്ളയായ വാദമാണല്ലോ.
പൊള്ളയവാദമാണ്. അത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. കേരളത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡ് എന്തിനാണ്? ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യൻ ഇന്ന് വരെ കോടീശ്വരന്മാരായിട്ടില്ല, ആകത്തുമില്ല. ഒരു പുരുഷൻ കേരളത്തിലൊരു സ്ഥാപനം നടത്തിയാൽ വിജയിക്കത്തില്ല, സ്ത്രീ നടത്തിയാൽ വിജയിക്കും. നമ്മുടെ ഗിരിജ മേഡത്തിന് സംഭവിച്ച തിരിച്ചടി, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തിരിച്ചു വരും, തിരിച്ചു വരും.
എപ്പോഴായാലും കിട്ടും.
ഓരോ സ്ഥാപനങ്ങളും ഞാൻ പൂട്ടിക്കും. കാരണം അവർ തന്നിരിക്കുന്ന കാരണങ്ങൾ എന്തെങ്കിലുമുണ്ട്. 3 സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തിട്ട് 12 സ്റ്റാഫുകളുള്ള സ്ഥാപനത്തെ പൂട്ടിച്ചെന്നു.
ഈ അവയവ കച്ചവടത്തിന്റെ സൂചന ലഭിച്ചത് താങ്കൾക്കൊരു ഫോൺ കോൾ ലഭിക്കുന്നതിലൂടെയായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? എന്തായിരുന്നു ആ ഒരു ഫോൺ കോള്?
അത് നമ്മുടെ ഒരു അന്തേവാസി മരണപ്പെടുമ്പോൾ അത് അന്ന് ആ കൊണ്ടുപോകാൻ കാരണം എന്നോട് പത്തനംതിട്ട മുനിസിപ്പാലിറ്റി നമ്മൾ നോക്കുന്നത് അനാഥരെയാണ്, റോഡിൽ നിന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവരെയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടുമാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അല്ല ഗിരിജയുടെ കൂട്ട് അക്കൗണ്ടിൽ പൈസ കിടന്നുകൊണ്ടെന്നല്ല നോക്കുന്നത്. നമ്മൾ ഓരോ ദിവസം, ഇന്നൊരു ദിവസം കഴിഞ്ഞ് നാളത്തേക്ക് എങ്ങനെയാണെന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് കരഞ്ഞും ചിന്തിച്ച് ഉറങ്ങാതൊക്കെയുള്ള ദിനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അന്തേവാസികൾ കോവിഡ് സമയത്തൊക്കെ 2-3 പേര് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ അവിടെ അടക്കം ചെയ്യുന്ന ആളുകൾക്ക് പൈസ കൊടുക്കണം. ഇവർ അനാഥരാണെന്നോ ഇവർക്കൊരു ആനുകൂല്യമൊന്നും അവർ കൊടുക്കത്തില്ല. kennady chacko എന്ന് പറഞ്ഞ ആൾ അവരെയാ നോക്കുന്നതെന്ന് അവർക്കറിയാം, ഉദ്യോഗസ്ഥർക്കും അവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്കൊക്കെ അറിയാമെങ്കിലും അവിടെ അടക്കം ചെയ്യുന്ന ആ മനുഷ്യരുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. ഞാൻ ആലോചിച്ച് ഇങ്ങനെ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കുക, എന്നാൽ നമുക്ക് മെഡിക്കൽ കോളേജിന് കൊടുക്കാം, അവർക്ക് ഉപയോഗപ്പെടുമല്ലോ, എന്നിട്ടിപ്പോൾ നമുക്ക് നിയമപരമായിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രി സൂപ്രണ്ടിനെ സമീപിക്കുന്നതും. സൂപ്രണ്ട് നല്ല കാര്യമാണെന്ന് പറഞ്ഞ് അതിന് പോലീസിന് വേണ്ടിയുള്ള പെർമിഷനൊക്കെ വാങ്ങിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ വാർത്ത പിറ്റേ ദിവസം രാവിലെയാണ് ഇന്ന ട്രസ്റ്റിലുള്ള ആളിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഡെഡ് ബോഡി കൈമാറി എന്ന് വാർത്ത വരുന്നു. വാർത്ത വരുന്നതിൻ്റെ അന്ന് വൈകിട്ടാണ് എന്നെ ഒരാൾ വിളിക്കുന്നത്, നിങ്ങളെന്തിനാ അങ്ങനെ മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ പോയത്, 2-3 ലക്ഷം രൂപ കിട്ടിയേനെ, ഞങ്ങൾ വേറെ ഇവർക്ക് കൊടുക്കത്തില്ലായിരുന്നോ എന്ന് ഒരു വാർത്ത. ഞാൻ പറഞ്ഞു, മേലാൽ എന്നെ വിളിച്ചേക്കല്ലേ, എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്.
ഈ ഉദയഗിരിജ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പ്രത്യേകത അവിടെ 18 വയസ്സ് വരെയുള്ള പെൺകുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനുണ്ട്, അതുപോലെ തന്നെ അമ്മമാരുടെ ഉണ്ട്. ഇപ്പോൾ ഈ ഉദയഗിരിജയുടെ മകനുണ്ട്, മരുമകനുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ യഥേഷ്ടം കയറി സഞ്ചരിക്കുന്നു. അതിലൊരു പെൺകുഞ്ഞ് ഗർഭിണിയാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളും കാര്യങ്ങളും നടക്കുമ്പോൾ ഇതിനു മുമ്പ് ഇത് ശ്രദ്ധയിൽപ്പെട്ട് കുറച്ചുകൂടെ മുമ്പ് ഇതിനെതിരെ വോയിസ് ഉയർത്തിയിരുന്നെങ്കിൽ ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നില്ലേ?
ശരിയാണ്, നേരെ കറക്റ്റായ ചോദ്യമാണ് ചോദിച്ചത്, ശരിയാണ്. പക്ഷേ എന്നെയും കൊണ്ട് പറ്റുന്നത്, എന്നെ ബ്ലോക്ക് ചെയ്തത് കോടതിയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ കേസ് നിലനിൽക്കുമ്പോൾ എനിക്കതിനിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നുപോയി. ആ അവസ്ഥയിലായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോഴും ഞാൻ നമ്മുടെ ഈ സ്ഥാപനം എങ്ങനെ ബ്ലോക്കായി? ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശവാസികൾ അല്ലെ പത്തനംതിട്ട ജില്ലക്കാർ, എന്നെ അറിയാവുന്നവർ, ഇപ്പോൾ സ്ഥാപനത്തിൽ ആളുകളില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ ആദ്യം അവരുടെ മനസ്സിൽ തോന്നി ഇവൻ ഫ്രോഡാണെന്ന്. പക്ഷെ ആ സത്യം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ കോടതി പറയണം. കോടതി ഞങ്ങളെപ്പോലുള്ളവരെ കോടതി ബലി കൊടുക്കുക. 4-5 വർഷം കഴിഞ്ഞ് ഈ കേസെടുത്ത് നമുക്കെന്ത് നേടാനാ? ആർക്കെന്ത് നേടാനാ? എൻ്റെ അന്തേവാസികൾ 5 പേര് മരണപ്പെട്ടു. 25 പേരിൽ 5 പേര് മരണപ്പെട്ടു. ഇവരുടെ ബോഡി എവിടെ? ഇവരെങ്ങനെ മരണപ്പെട്ടു? ഈ എഴുതി വെച്ചിരിക്കുന്ന ഡെത്ത് സർട്ടിഫിക്കറ്റ് മുഴുവൻ കള്ളത്തരമാണ്. ഇവർ കൊടുക്കുന്നതല്ലേ. ഇവർ നന്മമരങ്ങളാണെന്നേ. ഇപ്പം ഈ നന്മമരങ്ങൾ പോയി ഓഫീസറോട് പറയുകയാണ്, ആ എന്തുണ്ട്, ആ എന്നാ അവർ പരിശോധിക്കല്ലേ, ഇവർ പറയുന്നതാണ് എഴുതി വെക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾ. ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഇവർക്കൊരു നമുക്കെല്ലാം ഒരു നിയമ പ്രകാരമാണല്ലോ നമ്മൾ പോകുന്നത്. അത് പരിശോധിച്ച് വേണം ഇത് എഴുതാൻ. നസീമയെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ടോ? എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? എന്തായിരുന്നു അവർക്ക് അസുഖം? എത്ര ദിവസം കൊണ്ട് അസുഖമായി കിടന്നിരുന്നു? അവരെ കൊണ്ടുപോകാതിരുന്നുള്ള കാരണം എന്താണ്? അത് അന്വേഷിച്ച് തീർന്നു. അത് അന്വേഷിച്ചാൽ udaya girija എന്ന് പറയുന്ന ആൾ 2023 10-ാം തീയതി, സെപ്റ്റംബർ മാസം 10-ാം തീയതി അറസ്റ്റാണ് അല്ലേ? കാരണം അവരുടെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യപ്രകാരമാണ് ഞാൻ പരാതി കൊടുത്തത്. പക്ഷേ പോലീസ് അന്വേഷിക്കട്ടെ. ഈ തലക്കടിയേറ്റ് പോലീസ് തന്നെ ഇത് പറയാൻ പറ്റത്തില്ല. ഇപ്പം അവർ പറയുന്നൊരു കുറ്റം ഒരു പക്ഷേ പറയാവുന്നത് 2023 നടന്നതല്ലേ? 2023 1990, 43, 47 സ്വാതന്ത്ര്യം കിട്ടിയ കേസ് വരെ ഇപ്പോൾ എടുക്കാൻ പറ്റും അല്ലേ? അത്രയ്ക്ക് കാലങ്ങൾ പുരോഗമിച്ച് അല്ല ഇതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞ് കേസ് ഫയൽ ചെയ്താൽ ഇവർക്ക് നിരൂപിക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇവർ നിരൂപിക്കത്തില്ല. ഇതിന് ഇവരെല്ലാം കൂട്ടു നിൽക്കുന്നവരാണ്.
ഇപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ udaya girija ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അകത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ് ചുറ്റും എന്ന്. അപ്പോൾ സ്വാഭാവികമായും താങ്കളിത് പൊതുമധ്യത്തിൽ വന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനൊരു കാര്യം കൂടി ആളുകൾക്ക് ചിന്തിക്കാം, അവരെ നശിപ്പിക്കാൻ വേണ്ടി, അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ താങ്കളിത് പറയുന്നതെന്ന്. അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
ഞാൻ പിന്നെ ഗിരിജയ്ക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്. ഞാൻ പൊതുവെ ഒരു കാര്യം പറയുകയാണ്.
ഒരു പുരുഷൻ കേരളത്തിലൊരു സ്ഥാപനം നടത്തിയാൽ വിജയിക്കത്തില്ല, സ്ത്രീ നടത്തിയാൽ വിജയിക്കും. ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ കഴിയുന്ന സ്ത്രീകൾക്കാണ്. അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിൽ 2011-ലോ 9-ലോ തുടങ്ങിയ സ്ഥാപനം ഇത്ര കോടി രൂപ അവരെങ്ങനെ സമ്പാദിക്കാൻ പറ്റി? അവരെ ഇല്ലാതാക്കാൻ അവർ എന്നേ ഇല്ലാതായനെ. പക്ഷെ എനിക്ക് പറയാം, എന്നെ ഇല്ലാതാക്കാൻ ഇവിടുത്തെ ഓരോ ഓർഫനേജ് മുതലാളിമാരും, ഞാൻ പറയുന്നത് അങ്ങനെ, ഓരോ ഓർഫനേജ് മുതലാളിമാരും എന്നെ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചു. എന്നെ ഇല്ലാതാക്കാൻ അവർ അത് സംഭവിക്കുക തന്നെ ചെയ്തു. കാരണം നമ്മൾ നമ്മുടെ അന്തേവാസിയെ കൊണ്ടുപോയ ഒരാൾ ഒരു സ്ഥാപനത്തിൽ, ആ സ്ഥാപനം നടത്തിപ്പുകാരൊരു അവിടെ വേറൊരാൾ ചെന്നപ്പോൾ എന്നെ ആ പരിചയമുള്ള ഒരാൾ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ, 10 വർഷമായിട്ട് kennady chacko നോക്കിക്കൊണ്ടിരുന്ന ആളുകളാണ് ഇവർ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ അതിനൊക്കെ ദൈവാനുഗ്രഹം വേണമെന്ന്. ഈ പറഞ്ഞ ആളൊരു പെന്തിക്കോസുകാരനാണ്. അതിനൊക്കെ ദൈവാനുഗ്രഹം വേണം. എന്താ 10 വർഷം നോക്കി റോഡിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന് അവർക്കെല്ലാ ഇത് ഒരു മനുഷ്യനാക്കിയതിന് ശേഷം ഇവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് അവരെ നോക്കാൻ അതിൻ്റെ അനുഗ്രഹം വേണമെന്ന്. അപ്പോൾ നമ്മൾ അനുഗ്രഹം ഇല്ലാത്തവരാണ് എന്നവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഇവരെയൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇല്ലാതാക്കാൻ സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസമില്ല. ഇല്ലാതാക്കാൻ ശ്രമിച്ചത് പത്തനംതിട്ട ജില്ലയിൽ ഇന്നത്തെ അവസ്ഥയിൽ എന്നെ മാത്രമാണ് കരുവാക്കിയത്. ഞാൻ തുറന്ന് കാര്യങ്ങൾ പറയുന്നു, സത്യങ്ങൾ പുറത്തു വരുന്നു, പല സത്യങ്ങളും പുറത്തു വരുന്നു എന്നുള്ളതിനാലാണ് ഇവരെന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. രണ്ടാമത്തെ വിഷയം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന് NGO licence ഉണ്ട്, CSR fund അപേക്ഷിക്കാനുള്ള ലൈസൻസ് ഉണ്ട്, അത് സ്വീകരിക്കാനുള്ള ലൈസൻസ് ഉണ്ട്. FCRA ഇല്ല. പുറം ലോകത്തിൽ നിന്ന്, പുറം രാജ്യത്തു നിന്ന് പണം സ്വീകരിക്കാനുള്ള FCRA ഞങ്ങൾക്കില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് ഒരു പിന്നെ CSR ഫണ്ടിന് വേണ്ടി അപേക്ഷിച്ച ആ അപേക്ഷ കൊടുത്ത് അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാനും അതിന് പുറകെ ഇങ്ങനെ ഒത്തിരി കയറി ഇറങ്ങി നടന്ന് 25 കോടി രൂപയ്ക്കാണ് അപേക്ഷ കൊടുത്തത്. ആ 25 കോടി രൂപയുടെ പ്ലാനും പദ്ധതികളെല്ലാം അതിനകത്തുണ്ട്. അതിൽ 12.5 കോടി രൂപയാണ് അവർ ഇവിടെ വന്ന് പരിശോധിച്ച് വളരെ ഒരുപാട് ദിവസങ്ങൾ പരിശോധിച്ച് നമ്മളെപ്പറ്റി എല്ലാം A to Z അവർക്ക് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർ ഈ 12.5 കോടി അനുവദിക്കുന്നത്. 12.5 കോടി രൂപ അനുവദിച്ചതിന് ശേഷമാണ് ഇവർ ഞാൻ അതിൻ്റെ അപേക്ഷയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്കിപ്പോൾ 35 അന്തേവാസികളുണ്ട്, അവരെ സംരക്ഷിക്കുന്ന വാടക കെട്ടിടത്തിലാണ്, അവരെ സ്വന്തം കെട്ടിടത്തിലാക്കണം, അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു ചെറിയ ഒരു ഞങ്ങളുടെ പദ്ധതികൾ ഇന്ന ഇന്നതാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് അപേക്ഷ വെച്ചിട്ടുണ്ട്. അതിനുള്ള പ്ലാന് പദ്ധതി എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ അന്തേവാസികളുണ്ട് സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം kerala ഓർഫനേജ് കൺട്രോളിൻ്റെ കീഴിലായിരിക്കുമല്ലോ. അവിടെ അവരന്വേഷിക്കും. അവിടെ അന്വേഷിച്ചപ്പോഴാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത് അവർ കൊടുക്കരുത്, ഗാന്ധിഭവൻ കൊടുക്കാൻ. സാധാരണ ഇപ്പോൾ ഒരു പെട്ടിക്കട റോഡിൻ്റെ സൈഡിൽ വെച്ചാൽ അതൊന്ന് ഒഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പ് ഒരു നോട്ടീസ് കൊടുക്കണം. നമ്മുടെ സ്ഥാപനത്തിന് അങ്ങനെ നോട്ടീസ് തന്നിട്ടില്ല. റദ്ദ് ചെയ്തെന്നു എന്ന് പറയുന്നത് ഇന്ന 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 വീഴ്ചകളുണ്ട്, അത് പോരായ്മകൾ പരിഹരിക്കണമെങ്കിൽ അത് പരിഹരിക്കാൻ ഒരു നോട്ടീസ് തരണം. അത് പരിഹരിക്കാതിരിക്കുമ്പോഴാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനൊരു പ്രവൃത്തി ഇവിടെ നടന്നിട്ടില്ല.
ഒരു സുപ്രഭാതത്തിൽ വന്ന് എല്ലാവരെയും മാറ്റുകയാണ് ചെയ്തത്.
ഞാൻ മാറ്റുകയാണ് ചെയ്തത്. പിന്നെ ഞാനിത് നമ്മുടെ social justice department R Bindu മേഡത്തിന് പരാതി കൊടുത്തു. എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല. ഇന്നത്തെ സർക്കാർ പറയുന്നത് ഞങ്ങൾ ഉടനെ പരിഹരിക്കുമെന്നാണ്. 14/8/2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, മറുപടി കിട്ടിയിട്ടില്ല. ആ പരാതിക്ക് ഞങ്ങൾക്ക് മറുപടി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത പരാതി വെക്കുന്നു. 26/3/2024 അതിന് പരാതി തന്നിട്ടില്ല. ഈ മുഖ്യമന്ത്രിക്ക് വെച്ച പരാതികൾക്ക് ഞങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറി വിളിച്ചു ചോദിച്ചു, ഫോണിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് അപ്പീൽ വെക്കാൻ പറഞ്ഞു. ചീഫ് സെക്രട്ടറിക്ക് അപ്പീൽ വെച്ചു, അതിനും ഞങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല. അവർ വരുന്ന മറുപടി ഞാൻ പറയുന്നത്, ഇവർ വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ ഇതിൻ്റെ അന്വേഷണത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്, അവിടുന്നൊരു മറുപടി കിട്ടിയാലേ ഞങ്ങൾക്ക് തരാൻ പറ്റൂ എന്നാണ് ഇവർ പറയുന്ന ന്യായം.
ഉം. ഉം.
ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ അപ്പനെ അടിച്ചു, ഞാൻ എൻ്റെ അപ്പനെ അടിച്ചു, ഞാൻ എൻ്റെ അപ്പനെ അടിച്ചതിൻ്റെ പരാതി ഈ അപ്പം പോയി അപ്പൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു.
ഉം.
അപ്പൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോൾ ഈ അപ്പൻ്റെ ജ്യേഷ്ഠൻ എന്താണ് ചെയ്യുന്നത്? ആ പരാതി എന്നോട് വന്ന് ചോദിക്കുക, നീ അടിച്ചതിന് എന്താണ് അതിനുള്ള മറുപടി എന്നോടാണ്, കുറ്റക്കാരോടാണ് ഇവർ അതിനുള്ള പ്രതിവിധി അന്വേഷിക്കുന്നത്. ഇത് വളരെ തെറ്റായ കാര്യമാണ്. അവർ ഓർഫനേജ് കൺട്രോൾ ബോർഡ് മുഖ്യമന്ത്രിക്ക് പരാതി വന്നപ്പോൾ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് പരാതി വരുമ്പോൾ ആ പരാതി ആരാണോ കൊടുത്തത് അവരെയും, ആരുടെ പേരിലാണോ പരാതി ഉള്ളത്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, ആ ഉദ്യോഗസ്ഥനെയും വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞു തീർന്ന ഒരൊറ്റ മണിക്കൂർ കൊണ്ട് തീർന്ന പ്രശ്നമേ ഉള്ളൂ. ഇവർ ഗവൺമെൻറ് കടന്ന് കുഞ്ഞു കളിക്കാൻ 2.5 വർഷമായിട്ട് എനിക്ക് 2.5 വയസ്സെൻ്റെ പോയില്ല, ഇവർ തരുമോ? 2.5 വർഷക്കാലമായിട്ട് എത്ര പിന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത കുഞ്ഞുങ്ങൾ എന്തെല്ലാം പൈസ ഇല്ലാത്തതിന് വേദനകൾ അനുഭവിക്കുന്നു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു പോയില്ലേ? ഇവിടെ പിന്നെ വെള്ളപ്പൊക്കം വന്നു. പത്തനംതിട്ടയിൽ kennady chacko എന്ന് പറഞ്ഞ ആള് സുമോ എന്ന വാഹനം എടുത്തുകൊണ്ട് എന്തെല്ലാം പ്രവൃത്തി ചെയ്യുന്നെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. പേപ്പറിലെങ്ങും വരാനല്ല ചെയ്തത്. കോവിഡ് വന്നു. റോഡിൽ നിൽക്കുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും ബിസ്ക്കറ്റും വെള്ളവും പഴവും കൃത്യസമയത്ത് എന്നെ നോക്കിയിരുന്നു മാസങ്ങൾ, 1-2 മാസം സപ്ലൈ ചെയ്തു. ഞാൻ പറഞ്ഞിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഗൾഫിൽ നിന്നും എനിക്ക് പരിചയമുള്ള അമേരിക്കയിൽ നിന്നും ആളുകൾ ലക്ഷക്കണക്കിന് പൈസ അയച്ചു കൊടുത്തു. എൻ്റെ വാക്ക് വിശ്വസിച്ച്. അവരന്നും പറഞ്ഞ് ഈ മുഖ്യമന്ത്രി കള്ളനാണ്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ അയച്ചാൽ ആ ഫണ്ട് ഇവർ തിരിമറി നടത്തുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇപ്പോൾ വിചാരിക്കരുത്, നമ്മുടെ കേരളത്തിന് വേണ്ടി നമ്മുടെ നാടിന് വേണ്ടി അങ്ങനെയൊന്നും ഇപ്പം ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് എന്നെ വിശ്വസിച്ച് അയച്ചു കൊടുത്തവരുണ്ട്. അപ്പോൾ ആ സർക്കാരിന് ഞാനൊരു പരാതി വെക്കുമ്പോൾ എനിക്കതിന് മറുപടിയില്ല. മറുപടി തരണത് ആരാണ്? ഞാൻ ആരുടെ പേര് കുറ്റം ആരോപിക്കുന്നുവോ അവരോടാണ് ഇവർ ഉത്തരം തേടുന്നത്.
കുറ്റാരും
അത് ശരിയായ നടപടിയല്ല. ഇതൊക്കെ തിരിച്ചടി ഉണ്ടാകും. നമ്മുടെ ഗിരിജ മേളത്തിന് സംഭവിച്ച തിരിച്ചടി കേരളത്തിലുള്ള ഓരോ ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രവൃത്തിയുടെ ഫലം തിരിച്ചു വരും.
എപ്പോഴായാലും കിട്ടും. ഇപ്പോൾ ഇങ്ങനൊരു സേവനം പാതയിലേക്ക് ഇറങ്ങിയിട്ട് ഇത്രയും കൂടുതൽ ഒറ്റപ്പെടലുകളും ആക്രമിക്കപ്പെടലും ഉണ്ടായത് താങ്കൾക്ക് മാത്രമാണെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ
ഒരു കൂട്ടം കൂടി ചേർന്ന് താങ്കളെ ഇല്ലാതാക്കി എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ. ഇപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ അയൽവാസി ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു, നമ്മുടെ അയൽവാസി ആരെങ്കിലും സുഖമില്ലാതെ നമ്മൾ അവിടെ കിടപ്പ് രോഗിയായി കിടക്കുന്നു. നമ്മൾ അയൽവാസികളൊക്കെ പോയി അന്വേഷിക്കും, എങ്ങനെയാണ് മരിച്ചത്, എന്തോ പറ്റി, അല്ലെങ്കിൽ എന്ത് പറ്റി അവിടെ, അത് നമ്മൾ അന്വേഷിക്കുമല്ലോ. അതൊരു മനുഷ്യൻ്റെ സഹജ ഒരു നല്ല ഇതാ. പക്ഷെ Kennedy Chacko charitable ട്രസ്റ്റിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയി ഇന്ന് നാളെ ഇന്ന് വരെ ഒരു ബാക്കിയുള്ളവരൊക്കെ പോട്ടെ, ഇതേപോലെ സ്ഥാപനം നടത്തിപ്പുകാർ ഒരു ഫോൺ കോൾ വിളിച്ച് നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് എന്നോട് അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു, ഇവർ മുഴുവൻ കൊള്ളക്കാരാ. കൊള്ളയ്ക്ക് കൂട്ടു നിന്നാൽ മാത്രം നീ ജീവിച്ചാൽ നീ നടത്തിയാൽ മതി. മനസ്സിലായോ? ഞാനും ഈ ഓർഫനേജ് നടത്തുന്നവരെല്ലാവരും കൂടി ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിലെ അംഗമാണ് ഞാനും. ഞാനും വർഷാവർഷം അതിനൊരു മാസവരി കൊടുക്കുന്ന ആളാണ്. അവർ പോലും വിളിച്ചില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കട്ട് ചെയ്യുക. പിന്നെ ഒരിക്കലും വിളിക്കാൻ പോയിട്ടില്ല. കാരണം ഇവിടെ ഒറ്റപ്പെടുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് പണമില്ല, നമുക്ക് ഇറങ്ങാനുള്ള ഇത് സാമ്പത്തികമില്ലാത്തത്, ആ സാമ്പത്തികമാണല്ലോ ഇവർ തടയപ്പെടുത്തത്. അപ്പം ഇല്ല എന്നവർക്ക് ബോധ്യമായി നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. അപ്പം ഈ നടത്തിപ്പുകാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അതാണ്. ഒരാളുടെ സ്ഥാപനം പൂട്ടിച്ചു അന്തേവാസികളെ മാറ്റിയെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവരുടെ നമ്പർ, ഇന്നത്തെ കാലമല്ലേ, അവരുടെ നമ്പർ ഒന്ന് സേവ് എടുത്ത് അവരെ വിളിച്ച് അന്വേഷിക്കണം. എന്താണ് നിങ്ങളിൽ നിന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന കടമ ഓരോ സ്ഥാപന മേധാവികൾക്കുണ്ടായിരുന്നു. ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവർക്കെതിരൊന്നുമല്ല, ഞാൻ നിയമപരമായിട്ട് പോരാടും. ഓരോ സ്ഥാപനങ്ങളും ഞാൻ പൂട്ടിക്കും. കാരണം അവർ തന്നിരിക്കുന്ന കാരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അവർ പരിശോധനയ്ക്ക് വരുമ്പോൾ ഇവിടെ നേഴ്സുമാരില്ലായിരുന്നു, കെയർ ടേക്കർ ഇല്ല എന്നാണ് അതിനകത്ത് ഒരു കാരണം.
4 നേഴ്സുമാർ നമ്മുടെ സ്ഥാപനത്തിൽ അപ്പോൾ ഉണ്ട്. അപ്പോൾ 2 പേര് ഇന്ന് ജോലി ചെയ്ത്, ഇന്ന് 24 അവേഴ്സാണ് ജോലി. ഇന്ന് 2 പേര്, അവർ നാളെ വീട്ടിൽ പോകും രാവിലെ, അപ്പോൾ 2 പേര് വരും. ഇങ്ങനെയാണ് ആ മാസം ശമ്പളം കൊടുത്ത ബാങ്ക് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അത്രയും പേര് ശമ്പളം കൊടുത്തതിന് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവർ രണ്ടർത്ഥത്തിലാ സ്റ്റാഫ് കുറവാണ് എന്നതൊരു കാരണം പറഞ്ഞത്. ഞാനത് ആലോചിച്ചു വന്നപ്പോൾ നമ്മുടെ ഗിരിജയുടെ അവിടെ വെറും 3 പേരുണ്ടായിരുന്നേ. എത്ര അന്തേവാസികളുണ്ട് ഇവിടെ ഉണ്ടായിരുന്നത്? 25 പേര് അല്ലെങ്കിൽ 30 പേരെന്ന് വെച്ചു. 30 പേർക്ക് അവർ 12 സ്റ്റാഫല്ല വേണ്ടി എന്ന് പറഞ്ഞ ആൾ മിക്കവാറും വന്ന് അവരുടെ സ്ഥാപനവുമായി വന്ന് കാണുന്ന ഒരു വ്യക്തി, ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറി, ഞാൻ എടുത്തു തന്നെ പറയാണ്, മിസ്റ്റർ സിനുകുമാർ, 3 സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തിട്ട് 12 സ്റ്റാഫുകളുള്ള സ്ഥാപനത്തെ പൂട്ടിച്ചെന്നു. എന്ത് നീതിയായത്? എനിക്ക് കെയർ ടേക്കർ ഉണ്ടായിരുന്നു, സ്റ്റാഫുകളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വന്ന സ്റ്റാഫുകളെല്ലാം പുണ്യവതികളായിരുന്നു. കാരണം തീരെ ചെറിയ ശമ്പളത്തിലാണ്, 8,000 രൂപ 10,000 രൂപയ്ക്കാണ് അവർ ജോലി ചെയ്തത്. എന്നിട്ടാണ് എന്നോട് പറയുന്നത് സ്റ്റാഫുകളുടെ കുറവാണ്. എനിക്കിപ്പോഴും രേഖ എൻ്റെ കൈവശമുണ്ട്, ശമ്പളം കൊടുത്തതിൻ്റെ രേഖ. ശമ്പളം കൊടുത്ത ബാങ്ക് വഴി കൊടുത്തതൊന്നും കള്ളം പറയാൻ പറ്റത്തില്ല. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ രേഖകളും എൻ്റെ കൈവശമുണ്ട്.
ഈ ഉദയഗിരിജയുടെ സ്വത്തുക്കളെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? എന്തൊക്കെ
സ്വത്തുക്കൾ എനിക്ക് പിന്നെ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ഉദയഗിരിജിക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഈ ഓർഫനേജ് നടത്തുന്നവർ ഇപ്പൊ കോടിപതികളാവുന്ന വാർത്തകളൊക്കെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ താങ്കൾക്ക് അതിൽ നിന്ന് എന്താ പറയാനുള്ളത്? താങ്കളുടെ ഒരു എക്സ്പീരിയൻസിൽ എന്താ അനുഭവിച്ചത്?
ഓർഫനേജ് നടത്തുന്നതോ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യൻ ഇന്ന് വരെ കോടീശ്വരന്മാരായിട്ടില്ല, ആകത്തുമില്ല.
ജീവകാരുണ്യ പ്രവർത്തനം നടത്തും.
അവർ കോടീശ്വരന്മാരായിട്ടുണ്ടെങ്കിൽ അത് ജീവകാരുണ്യ പ്രവർത്തനമല്ല, അവർക്ക് വളരാൻ വേണ്ടി എന്തോ ചെയ്യുന്ന സംഭവം. ഈ ലോകത്ത് ഒരു മനുഷ്യൻ പോലും ജീവകാരുണ്യ പ്രവർത്തനം ചെയ്താൽ അവർ കോടീശ്വരരാകത്തില്ല. 101% ഉറപ്പാണ്. മദർ തെരേസയ്ക്ക് എത്ര കോടി രൂപ സ്വത്തുണ്ടായിരുന്നു? എത്ര രൂപ സ്വത്തുണ്ടായിരുന്നു? സ്വത്തില്ലായിരുന്നു. അതേപോലെ ഇത് തട്ടിപ്പാണ്. തട്ടിപ്പ് നടത്താൻ ഏറ്റവും നല്ല പരിപാടിയാണ് ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് മാറിക്കഴിഞ്ഞു.
ഒരു കാര്യം വേണം ചോദിക്കട്ടെ, എന്ത് പ്രതിസന്ധി വന്നാലും നിയമ പോരാട്ടം തുടരുന്നത് തന്നെയല്ലേ?
തുടരുക തന്നെ ചെയ്യും. പിന്നെ നമുക്ക് നിയമപോരാട്ടം തുടരണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങളുടെ ട്രസ്റ്റിന് സാമ്പത്തികം വളരെ വലിയ കാര്യമാണ്, ഒരു പ്രധാന ഘടകം തന്നെയാണ്. സാമ്പത്തികം ഇപ്പോൾ വളരെ ഇല്ല എന്ന് വേണം പറയാം. നമുക്കൊരു അന്തേവാസികളുണ്ടെങ്കിലേ നമുക്ക് പോയി ആരോടെങ്കിലും 10 പൈസ ചോദിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ട്രസ്റ്റ് ചാലുവാണ്, നമ്മൾ ട്രസ്റ്റ് വേറെ, ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിച്ച സ്ഥാപനമാണ് നെസ്റ്റ്. ഞങ്ങൾ ഈ വർഷവും ആദിവാസി കോളനിയിൽ പോയി 100-137 കുഞ്ഞുങ്ങൾക്ക് ബുക്കും കൊടയും ബാഗും ഇതെല്ലാം ഞങ്ങൾ ഇത് ചെയ്തു. പിന്നെ പാല പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ച, ജനമൈത്രി പോലീസ് അറിയിച്ച അവിടുത്തെ കുട്ടികൾക്ക് ഞങ്ങൾ ഈ പഠനോപകരണങ്ങളൊക്കെ വിതരണം ചെയ്തു. ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും മനസാക്ഷിക്ക് ഒരു വേദന, നമ്മളെന്തിനാണ് ഇത് ചെയ്യുന്നത്, നമുക്ക് ഇതന്നെ ഇതാണല്ലോ അവസാനം നമുക്ക് ലഭിക്കാൻ പോകുന്നത്, ആ ഒരു വേദന കൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. സാമ്പത്തിക പ്രശ്നമാണ്. ഇപ്പോൾ ഈ അന്തേവാസികളെ 2023 മെയ് മാസം 27-ാം തീയതി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തതാണ് കോടതിയിൽ. കേസ് നിൽക്കുമ്പോഴാണ് ഇവർ അന്തേവാസികളെ കൂട്ടിക്കൊണ്ട്, ഒരു കോടതി യാതൊരു പേടിയില്ല, വിലയില്ല. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം ഞങ്ങൾ 3-4 മാസം ശ്രമിച്ചു, കേസ് ഇപ്പോൾ എടുക്കും, ഇപ്പോൾ എടുക്കും, ഇപ്പോൾ എടുക്കും, ഇപ്പോൾ എടുക്കും, റിട്ട് പെറ്റീഷൻ ആണല്ലോ എന്ന ധാരണയിലിരുന്ന് ആ 3-4 മാസം ഇവിടെ ആ സ്റ്റാഫുകളെല്ലാം നിൽക്കുക. അവരുടെ ശമ്പളം ഇന്ന് വരെ കൊടുത്തിട്ടില്ല. കിച്ചണിൽ ജോലി ചെയ്ത ഒരു അമ്മാമ്മയുണ്ട്, ആ അമ്മാമ്മയ്ക്ക് പോലും ഞങ്ങൾ ശമ്പളം കൊടുത്തിട്ടില്ല. കാരണം ആൾക്കാരില്ല, വരുമാനമില്ല. ഇപ്പോൾ ഇത് കേൾക്കുന്നവരാണെങ്കിലും വിചാരിക്കും ഇതേ ഉള്ളുവിനെ വഴി ഇവന് 5 പൈസ കൊടുത്ത് സഹായിക്കരുത് എന്നേ മനുഷ്യർ പറയത്തുള്ളൂ. പക്ഷെ ഞങ്ങളുടെ ട്രസ്റ്റിനാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്കല്ല. എൻ്റെ ട്രസ്റ്റ്, ഞങ്ങളുടെ ട്രസ്റ്റിന് പൈസ വരികയാണെങ്കിൽ അടുത്ത ഇത് ചെയ്യുന്നത് പിന്നെ സാമൂഹികമായിട്ട് നടക്കുന്ന തിന്മകൾക്കെതിരെ പോരാടാൻ ഒരു സംഘടന, അത് ഈ ട്രസ്റ്റിന് സംഘടന രൂപീകരിക്കാൻ പോകും. അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം.
ഇനി
കാരണം നമ്മൾ വിവാഹം കഴിച്ചവർക്ക് മാത്രമേ ഒരു ഭാര്യയുടെയോ ഒരു ഭർത്താവിൻ്റെയോ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ കേരളത്തിൽ സാമൂഹ നീതി അവർ അതിൽ നിന്ന് അനുഭവിച്ച വേദന അറിഞ്ഞവർക്ക് മാത്രമേ അതിനുവേണ്ടി പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച, ഞാൻ കണ്ണ് കാണാത്തവരെ ഒരുപാട് പേരെ സഹായിച്ചു, കുഞ്ഞുങ്ങളെയൊക്കെ ചികിത്സ കൊടുത്ത് കാഴ്ച കിട്ടി, അതൊന്നും ഒരു ഇതല്ല. പക്ഷെ ഞാൻ 3 ദിവസം അന്ധനായിരുന്നു. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലായത് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഈ കേരളത്തിലെ സാമൂഹ്യ തിന്മയ്ക്കെതിരെ ഞാൻ പോരാടും. അതിന് തലേ പോകുന്നിടം വരെ പോരാടും. എനിക്കിപ്പം അനാഥാലയം നടത്തിക്കൊണ്ട് പോയാലേ അങ്ങനെയുള്ള എയിമൊന്നുമില്ല. ഈ ട്രസ്റ്റ് ഫോമുണ്ട്, അത് NGO ആണ്. ആ ട്രസ്റ്റിൻ്റെ കീഴിൽ, സംഘടനയുടെ കീഴിൽ എനിക്ക് ചെയ്യാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. ഈ ഇന്ത്യൻ നാട്ടിൽ ജീവിക്കുന്ന ഏതൊരു പൗരനുമുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ട് ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലും തന്നാൽ ഈ നാടിന് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി അത് ഞാൻ വിനിയോഗിക്കും. അതുകൊണ്ടാണ് സാർ
ഒരു കാര്യം കൂടി ചോദിച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. ഇപ്പോൾ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംശയം എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഒരു ഓർഫനേജ് നടത്തിയിട്ട് പുതിയ ഗിരിജയായാലും ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് ഇല്ലീഗലായിട്ട് ഈ പണങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റുന്നത്? അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഇത് വിശ്വാസത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളൊരു ട്രസ്റ്റ് നടത്തുന്നുവെങ്കിൽ നമ്മുടെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് നമ്പറാണ് ആർക്കും പബ്ലിസിറ്റി ചെയ്താലും കൊടുക്കേണ്ടത്. ചിലർക്ക് നമ്മളെ വിശ്വാസമുണ്ട്. നമ്മളെ വിശ്വാസമുള്ള സമയത്ത് നമ്മളുടെ കയ്യിൽ അവർ തരുന്ന സംഭാവന നമുക്ക് തരികയാണ്. ഈ സമീപകാലത്ത് ഈ 2022-23 വരെ പുറം നാടുകളിൽ നിന്നും ട്രസ്റ്റുകളുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ സമയത്താണ് ഈ ഉദയഗിരിജയും പണം സമ്പാദിച്ചത്. അപ്പോൾ എന്ത് ചെയ്യും? ഉദയഗിരിജയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കും. ഉദയഗിരിജയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുമ്പോൾ അതൊരു വിശ്വാസമാണല്ലോ, ഞാൻ ആ കൊടുത്ത പണം അത് ട്രസ്റ്റിലേക്ക് കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം. പക്ഷേ അവർ കൊടുക്കണമെന്നില്ലല്ലോ, ആ പണം അവിടെ മാറുകയല്ലേ. ഇങ്ങനെയാണ് ട്രസ്റ്റുകളുടെ സമ്പാദ്യം വ്യക്തിപരമായിട്ട് പോകുന്നത്. ഞങ്ങൾക്കൊരാൾ ഒരേക്കർ വസ്തു തന്നു. ആ വസ്തു തന്നത് നമുക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ച് തന്നത് എഗ്രിമെൻ്റ് ഉണ്ടാക്കാം, ഇല്ലേ? പക്ഷെ നമുക്ക് തന്നെ ഫ്രീ ആയിട്ടാ. ഈ ഉദയഗിരിജിക്ക് വസ്തു വാങ്ങിച്ച ആ വസ്തു വാങ്ങിയതിൽ തന്നെ ഫ്രോഡ് തരം ചെയ്തിട്ടുണ്ട്. അത് എടുത്ത് പരിശോധിച്ചാൽ അത് അവർ പറയുന്ന എമൗണ്ടിനൊന്നും അല്ല അത് വാങ്ങിച്ചത്. അതൊക്കെ ചകഞ്ഞു പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാണ് വിശ്വാസപരമായിട്ട് അവരെ ഏൽപ്പിക്കുന്ന പണം ആ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ പോവുകയില്ല, അത് അവർ സ്വകാര്യമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
വേറൊരു കാര്യം, താങ്കളുടെ Facebook പോസ്റ്റിൽ നോക്കിയപ്പോൾ കണ്ടൊരു പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് വിവാഹമല്ല വലുത് വിദ്യാഭ്യാസമാണ് എന്നുള്ളത്.
അതെ,
അത് കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മൾ നോർമലി അതുമായിട്ടാണല്ലോ കണക്ട്. അവിടെ 18 വയസ്സാകുമ്പോഴത്തേക്കും പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുന്നു. ഇത് കല്യാണമാണ് വലുതെന്ന് ഇഞ്ചെക്ട് ചെയ്ത് വിദ്യാഭ്യാസത്തിനൊരു ആ കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കാതെ അവരാ ചെയ്യുന്ന പ്രവർത്തികളോട് അതിലും
തെറ്റ്. ഓർഫനേജുകൾ തെറ്റ് തെറ്റ് തന്നെയാണ്. ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം, പഠിക്കുമ്പോൾ അവിടെ നിർത്താൻ പാടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു നിയമമേ ഇല്ല. 18 വയസ്സ് വരെ ഇന്ന് ചിൽഡ്രൻസ് ഹോമിൽ 18 വയസ്സ് കഴിയുമ്പോൾ ചിൽഡ്രൻ അല്ല, അത് ആ നിയമം വെച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളല്ല എന്നുള്ളത്. ആ കുഞ്ഞുങ്ങളെ വീണ്ടും പഠിപ്പിക്കാം. 18 വയസ്സ് ഇപ്പം നേഴ്സിംഗ് പഠിക്കാം, നേഴ്സിംഗ് പഠിപ്പിക്കുന്ന ഹോസ്റ്റലുണ്ട്, ഹോസ്റ്റലിൽ ആ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. ആ ഹോസ്റ്റലിൽ അറിയിക്കുമ്പോൾ ഇന്ന സ്ഥാപനത്തിലെ ഇന്ന രജിസ്ട്രേഷൻ നമ്മൾ അപേക്ഷ വയ്ക്കണം, ഇന്ന ഇന്ന രജിസ്ട്രേഷനിൽ പ്രവർത്തിക്കുന്ന ഇന്ന സ്ഥാപനത്തിലെ കുട്ടിയാണെന്ന് അവിടെ അപേക്ഷ വയ്ക്കുമ്പോൾ സൗജന്യമായിട്ട് ആ ഹോസ്റ്റലിൽ നിർത്തും. ഇത് ഉദയഗിരിജ പറഞ്ഞാൽ 101% തെറ്റാണ്. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ട സംരക്ഷണം സർക്കാർ സംവിധാനത്തിലും പ്രൈവറ്റിലും, പ്രൈവറ്റ് ആൾ ഹോസ്പിറ്റൽ അവരും നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കും. അവർ ചെയ്യും. ഞാനിപ്പോൾ നമ്മുടെ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് എനിക്ക് എൻ്റെ അന്തേവാസികൾക്ക് കിട്ടിയ പ്രയോജനത്തെക്കാൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്ത പ്രൈവറ്റ് ആശുപത്രിക്കാണ്. അവരോട് പോയി നമ്മൾ അപേക്ഷിക്കുമ്പോൾ അവരത് ചെയ്തു തരും. പക്ഷേ ആ അപേക്ഷ ഗവൺമെൻറ് ആശുപത്രി മാറിയിക്കാൻ പറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ഗിരിജ പറഞ്ഞത് തെറ്റാണ്,
അതെ, പുള്ളിക്കാരത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, അതാണ് എടുത്തു ചോദിക്കാൻ കാരണം. അതായത് 18 വയസ്സ് കഴിഞ്ഞ് അവിടെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് എടുപിടിന്ന് അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതെന്ന് പറഞ്ഞു.
അത് തെറ്റാണ്, തെറ്റാണ്,
അത് പൊള്ളയായ വാദമാണല്ലോ.
പൊള്ളയവാദമാണ്. അത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഹോസ്റ്റലിൽ നിർത്തി, വേറെ പഠിപ്പിക്കുന്ന ആ സെൻറ്ററുമായിട്ടുള്ള ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാം, ശരിയല്ല.
അപ്പോൾ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരൊരു മനുഷ്യരായി നിന്ന് വേണം ഇത്തരം കാര്യങ്ങളെ സമീപിക്കേണ്ടത്.
അതെ, ഈ ഉദ്യോഗസ്ഥരെ മാത്രം ഇപ്പം ഞാൻ നമ്മളുടെ ഈ സംസാരത്തിൽ വന്നിരിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡാണ്. കേരളത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡ് എന്തിനാണ്? ആ ഇരിക്കുന്ന 10ഓ 12ഓ ജില്ല, 14 ജില്ലകളിലുള്ള 14 പേരാണ് അവിടെ ഇരിക്കുന്നത്. 14 ഇല്ല, 10ഓ 12ഓ പേരെ അവിടെ ഉള്ളൂ. ഈ 14 പേരെ രാജാക്കന്മാരാക്കാൻ വേണ്ടി ഓർഫനേജ് കൺട്രോൾ ബോർഡ് പ്രവർത്തിക്കുന്നു. ഇത് സാമൂഹിക വകുപ്പ് പ്രവർത്തിച്ചാൽ പോരെ?
അതുമല്ല, നമ്മുടെ കേരളത്തിലോ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ ഓർഫനേജ് കൺട്രോൾ ബോർഡ്. എൻ്റെ അടുത്ത പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, ഓർഫനേജ് കൺട്രോൾ ബോർഡ് കേരളത്തിൽ ആവശ്യമില്ല.
അതൊക്കെ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ.
ഓർഫനേജ് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ നമുക്ക് ചോദ്യം ചെയ്യാം, നമ്മുടെ കാര്യം അവതരിപ്പിക്കാം.
അതെ അതെ,
ഇത് രാജാക്കന്മാരാ, മനസ്സിലായോ? ബോർഡെന്ന് പറയുന്നത് രാജാക്കന്മാർ, അവരുടെ അടുത്ത് പോയി കൈയും കെട്ടി നിൽക്കണം.
ഓച്ചാനിച്ച്.
ഉദ്യോഗസ്ഥരുടെ അടുത്ത് നമ്മുടെ കാര്യം പോയി പറഞ്ഞ് അപേക്ഷ വെച്ചാൽ നമുക്ക് കാര്യം പരിഹരിക്കാം. ഇവരുടെ അടുത്ത് അത് പറ്റത്തില്ല. Orphanage control, Kerala orphanage control board എത്രയും പെട്ടെന്ന് നിർത്തലാക്കിയേ പറ്റും. ഞങ്ങളതിന് പിന്നെ ഇന്ത്യൻ പ്രസിഡന്റിന് അപേക്ഷ എഴുതി റെഡിയാക്കാൻ ഇനി അല്പം കൂടെ ഉണ്ട്. അത് റെഡിയായ ഉടനെ ഞങ്ങൾ പരാതി അയക്കും. അതിന് എനിക്ക് ഈ കേസാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കേസ് ഒന്ന് പരിഗണിക്കും. ഒന്നീ നല്ലത് അല്ലെങ്കിൽ കെട്ട്, എന്താണോ നടത്തണോ നടത്തണ്ടായോ എന്ന് തീരുമാനം വന്നാൽ അതിൻ്റെ കോപ്പിയോട് വെച്ച് അയക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്.
അതിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ താങ്കൾ ഓപ്പണായിട്ട് പറഞ്ഞു. ഇത് ഈ ഒരു പോരാട്ടം മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. കാരണം ഒരുപാട് പേരുടെ കാര്യമാണ്. ഈ പോരാട്ടം താങ്കൾ നടത്തുമ്പോൾ താങ്കളുടെ പിന്നിൽ അണിചേരാൻ നമ്മുടെ കേരളത്തിലെ നല്ലവരായ ജനങ്ങളെയും കൂടി നമ്മൾ ഈ വീഡിയോയിലൂടെ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇതിനെ നേരിടാം. Thank you so much.
തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെപ്പോലുള്ള പൊതുജനങ്ങളെ സ്നേഹിക്കുന്ന, എന്നുവെച്ചാൽ കള്ളത്തരത്തിലുകൾ സ്നേഹിക്കുന്നതല്ല, നമ്മുടെ ഗിരിജയെ പോലെ പുണ്യമാതാവ് അങ്ങനെ സ്നേഹമല്ല എനിക്ക് വേണ്ടിയത്. നിയമപരമായിട്ട് നമ്മൾ ആരോടും ചീത്ത പറയാനോ അടിക്കാനോ പിടിക്കാനോ ഒന്നുമല്ല. നിയമപരമായി നമുക്കൊരു കാര്യം അറിയില്ല എങ്കിൽ അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. അതറിഞ്ഞതിന് ശേഷം അത് തെറ്റാണെങ്കിൽ അതിന് പരാതി കൊടുക്കാനും പ്രതികരിക്കാനും നമുക്ക് അവകാശമുണ്ട്. അതുതന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി മുന്നോട്ട് ഈ ജൂലൈ മാസം 5-ാം തീയതിക്ക് ശേഷം നമ്മുടെ കേരളത്തിൽ പല സംഭവങ്ങളും ഞാൻ കുത്തിപ്പോകും. അതിനി കോടതി ഞാൻ ബഹുമാനമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ സഹിച്ച് സഹിച്ച് ഒരുപാട് സഹിച്ചു, 2.5 വർഷക്കാലമായിട്ട് സഹിച്ചു. ഇനി എനിക്കതിന് സഹിക്കാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ നടത്തിക്കൊണ്ട് പോകും. അതിന് സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം പരിഹരിച്ച അല്പം എനിക്ക് സാമ്പത്തികം വന്നു കഴിയുമ്പോൾ ജൂലൈ 5, ഞാൻ അത് എടുത്തു പറയുന്നു, ജൂലൈ 5-ാം തീയതിക്ക് ശേഷം പത്തനംതിട്ട ജില്ലയിലും മറ്റ് ഇടങ്ങളിലും പല സ്ഥാപനങ്ങളും പൂട്ടിക്കാനുള്ള എല്ലാ പരിപാടികളും ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്. അത് ചെയ്യും.